SIDHARTH-ന്റെ വീട്ടിലാണ്. ആ SIDHARTH-ന്റെ വീട്ടിലേക്ക് ദേശീയ വിവരാവകാശ കൂട്ടായ്മയും അതുപോലെ സ്ത്രീകളുടെ കൂട്ടായ്മയും, സംഘടനയുടെ പേര് അൽത്തിയയുടെ ഭാരവാഹികളുമുണ്ട്.
അൽത്തിയ.
അമ്മയും അച്ഛനെയൊക്കെ കണ്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. എന്താണ് പറയാനുള്ളത്?
ഇനി SIDHARTH-ന്റെ ഒരു മരണം നമുക്കെല്ലാവർക്കും വളരെ കൃത്യമായിട്ടറിയാം. എല്ലാ അമ്മമാരെയും, കേരളത്തിലെ എല്ലാ മാതാപിതാക്കളെയും ഭയങ്കരമായിട്ട് വിഷമിപ്പിച്ചൊരു സംഗതിയാണ്. ഒരു മരണം എന്നതിലുപരി ഒരു നിശ്ചലമായി നിൽക്കുന്ന ഒരു യുവതലമുറയാണ് നമ്മൾ കാണാൻ സാധിച്ചത്. പ്രതികരണശേഷി നഷ്ടപ്പെട്ട ഒരു യുവതലമുറ ക്യാമ്പസിലെ പ്രത്യേകിച്ചും. നമ്മളതൊന്നും അല്ല പ്രതീക്ഷിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് ഞങ്ങളെപ്പോലെയുള്ള ആളുകൾക്ക് ക്യാമ്പസിലെ കുട്ടികളെ സംബന്ധിച്ച് വലിയ പ്രതീക്ഷയായിരുന്നു. കാരണം ഒരു പുതുതലമുറ, സാമൂഹ്യ പ്രതിബദ്ധതയുള്ള അല്ലെങ്കിൽ തിന്മയോട് കലഹിക്കുന്ന ഒരു കൂട്ടം കുട്ടികൾ നാളെ ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയിൽ കൂടെയാണ് സാമൂഹ്യ പ്രവർത്തകരായ ഞങ്ങൾ ഞങ്ങളുടെ മക്കളെ വിടുന്നതും ഒപ്പം പുതുതലമുറയെ നോക്കിക്കാണുന്നതും. അവിടെയാണ് SIDHARTH-ന്റെ ആ കൊലപാതകം വലിയൊരു ചോദ്യചിഹ്നമായിട്ട് നമുക്ക് നിൽക്കുന്നത്. എങ്ങനെ നമ്മുടെ കുട്ടികളെ ഇനി ഉന്നത വിദ്യാഭ്യാസത്തിനെ ക്യാമ്പസുകളിലേക്ക് അയക്കും? പ്രത്യേകിച്ച് അറിയാം, കേരളത്തിൽ നിന്ന് പിന്നെ കേരളത്തിൽ തന്നെ അഡ്മിഷൻ കിട്ടുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. കിട്ടിയാൽ പോലും കേരളത്തിലെ ക്യാമ്പസുകളുടെ അവസ്ഥ വളരെ ദയനീയമായിട്ടെന്നുള്ള, ഒരു സ്വതന്ത്രമായിട്ട് അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമില്ലാത്ത ഒരു ഇടമായിട്ട് ക്യാമ്പസുകൾ മാറുന്നുണ്ട്. ഇപ്പോൾ SIDHARTH-നെ സംബന്ധിച്ച് ഞങ്ങളിപ്പം ആരും SIDHARTH-ന്റെ മരണം മാത്രമല്ല, ഞങ്ങളിപ്പം ചർച്ച ചെയ്തു വരുന്നത് APP അനീഷയുടെ ഒരു ആത്മഹത്യ കൂടിയാണ്. ഇതുപോലെ പരസ്യമായിട്ട് കോടതിക്കുള്ളിലെന്ന് പറഞ്ഞാൽ ഈ പരവൂര് കോടതി വളപ്പിനുള്ളിൽ പരസ്യ വിചാരണ നടത്തിയതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്യപ്പെട്ട സ്ത്രീയാണ് APP Aneesha എന്ന് പറഞ്ഞാൽ. അവരുടെയും ഇതും കൂടെ നമ്മൾ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പം പ്രതികരണശേഷിയുള്ള മനുഷ്യർക്ക്, യുവതലമുറയ്ക്ക് കേരളത്തിൽ ജീവിക്കാൻ സാധ്യമല്ല, അല്ലെങ്കിൽ നിങ്ങൾ ജീവിക്കാൻ പാടില്ല എന്ന് രീതിയിലേക്ക് എത്തപ്പെടുന്ന ഒരു സാഹചര്യം ഇപ്പം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് വളരെ ശക്തമായ പ്രതിഷേധമുണ്ട് ഇതിനകത്ത് എല്ലാവരെ സംബന്ധിച്ചും. പ്രത്യേകിച്ച് കേരളത്തിലെ മനസാക്ഷിയുള്ള മനുഷ്യരുടെ വലിയ കൂട്ടായ്മ ഇനി ഉണ്ടാവണം രാഷ്ട്രീയത്തിന് അതീതമായിട്ട്. ക്യാമ്പസുകൾ ആരുടെയും കുത്തകയല്ല. ക്യാമ്പസുകൾ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടിയിട്ട് മാത്രം ഉണ്ടാക്കേണ്ട ഒരു ഇടവുമല്ല. സ്വതന്ത്രമായിട്ട് ചിന്തിക്കാനുള്ള കുട്ടികളെ വാർത്തെടുക്കേണ്ട ഇടമാണ്. അത് SFIയുടെ നാവുകൾ മാത്രമാകാൻ പാടില്ല, അല്ലെങ്കിൽ KSUവിൻ്റെ നാവുകൾ മാത്രമാകാൻ പാടില്ല. ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ വേണമെങ്കിലും നിൽക്കട്ടെ, സ്വതന്ത്രമായിട്ട് അഭിപ്രായം പറയാനും സ്വതന്ത്രമായിട്ട് ചിന്തകൾ പങ്കുവെക്കാനും ആശയ സംവാദം നടത്താനുമുള്ള ഇടമായിട്ടാണ് നമ്മൾ ക്യാമ്പസുകളെ കാണുന്നത്. അത് നഷ്ടപ്പെട്ടു പോകുമെന്ന് പറഞ്ഞാൽ കേരളത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ രാഷ്ട്രീയ ബോധമുള്ള പ്രബുദ്ധതയുള്ള കുട്ടികൾ ഇല്ലാതെ ആകുന്നു എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് SIDHARTH-ന് സംഭവിച്ചിട്ടുള്ളത്, അതുപോലെ അനീഷയ്ക്കും സംഭവിച്ചിട്ടുള്ളത്.
ഈ ഇപ്പോൾ സ്ത്രീ കൂട്ടായ്മ എന്ന് പറയുന്നല്ലോ, ഒരു പെൺകുട്ടി തന്നെ കള്ളപ്പരാതിയായിട്ട് വരികയാണ്. SIDHARTH മരിച്ച ദിവസം പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നും പറഞ്ഞിട്ട് കള്ളപ്പരാതി കൊടുക്കുന്നു. എന്താണ് പറയാനുള്ളത്?
അല്ല, കള്ള ഇതെന്ന് പറയാൻ കുട്ടിയുടെ പേര് വന്നില്ലല്ലോ. ഇതാരാണ് പരാതി കൊടുക്കുന്നത്? അത് നമ്മൾ പെൺകുട്ടികളെല്ലാവരും നല്ലത്, ആൺകുട്ടികളെല്ലാവരും നല്ലതെന്ന് നമ്മൾ പറയേണ്ട കാര്യമില്ല. ആ പെൺകുട്ടിയെ കൊണ്ട് ചെയ്യിപ്പിച്ചതിൻ്റെ പിന്നിലൊരു ആൺ സമൂഹമുണ്ടല്ലോ.
ശരി,
കാരണം ആ പെൺകുട്ടി ഏത് മാനസിക, ഞാൻ പറയുന്നത് ധൈര്യമുള്ള പെൺകുട്ടിയായിരുന്നുവെങ്കിൽ നേരത്തെ കൊടുക്കുമായിരുന്നു.
അതെ,
അപ്പം ഇതിനകത്ത് എല്ലാവരും ഉണ്ട്. ഇതൊരു ആൺകുട്ടിയുടെ ഒരു പെൺകുട്ടിയുടെ മാത്രം ഒരു ചിന്തയിൽ നിന്ന് ഉദിച്ചു വന്നിട്ടതല്ല.
പ്ലാനിങ്, ഇതൊരു പ്ലാനിങ്
കൃത്യമായിട്ടും അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു മനസാക്ഷിയുള്ള ഒരു പെൺകുട്ടിയാണെങ്കിൽ അവൾക്ക് അത് നമ്മൾ കേട്ടിട്ടുള്ള വാലന്റൈൻസ് ഡേക്ക് സംഭവിച്ചിട്ടുള്ളൊരു സാധനമാണ്. അത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നേരത്തെ അഭിപ്രായം പറ, അങ്ങനെ ഒരു പരാതി കൊടുക്കേണ്ട ആളായിരുന്നുവെങ്കിൽ അത് നേരത്തെ കൊടുക്കാമായിരുന്നു. രണ്ടാമത്തെ കാര്യം, സംഭവം നടന്നിട്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അത് കൈകാര്യം ചെയ്യേണ്ട ഇങ്ങനെയല്ലല്ലോ. ഇവരാണോ? ഇവർ മോറൽ പോലീസൊന്നും അല്ലല്ലോ. ഒരു പരാതി കൊടുക്കേണ്ടത് ഒന്നിൽ ക്യാമ്പസിനുള്ളിൽ കൊടുക്കാം, ക്യാമ്പസിനുള്ളിൽ ഇതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളുണ്ട്. അതുമല്ലെങ്കിൽ പ്രിൻസിപ്പളിന് കൊടുക്കാം, അതുമല്ലെങ്കിൽ ഇവിടെ പോലീസ് സംവിധാനമുണ്ട്. നിയമം കയ്യിലെടുക്കാൻ ആർക്കും അവകാശമില്ല. അത് സ്ത്രീയുടെ കാര്യത്തിലായാലും പുരുഷന്റെ കാര്യം. അങ്ങനെ SFIക്കാർ ചെയ്യുന്നുവെങ്കിലും നിമിഷയുടെ കാര്യത്തിനകത്ത് ഇവരെന്താ സ്വീകരിച്ചിട്ടുള്ളത്? നിമിഷയെ പരസ്യമായിട്ട് വളരെ അശ്ലീലം പറഞ്ഞുകൊണ്ട് നിമിഷയ്ക്ക് അച്ഛനില്ലാത്ത കുഞ്ഞുങ്ങളെ ഉണ്ടാക്കി കൊടുക്കുമെന്ന് പരസ്യ വിചാരണ ചെയ്തിട്ട് ഇവരത് അവർക്കെതിരെ എന്ത് നടപടി എടുത്തിട്ടുണ്ട്? അത് ഇതുകൊണ്ട് അങ്ങനെയൊന്നുമില്ല. പെൺകുട്ടികളോട് പോലും ഇവരെടുക്കുന്ന നയങ്ങൾ വിരുദ്ധമാണ് അവരുടെ. അതുകൊണ്ട് ഇത് പെൺകുട്ടിയാണോ എഴുതിയെന്നുള്ള നട്ടലുള്ള പെൺകുട്ടിയാണെങ്കിൽ ആർജവത്തോടു കൂടി മുന്നോട്ട് വന്ന് പറയണം ഞാനാണ് എഴുതിയെന്ന്. ഒരു അദൃശ്യമായ ഒരു പെൺകുട്ടിയെ എന്ന് പറയാൻ നമുക്കത് സത്യാവസ്ഥ ആണോ എന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്കൊരുപാട് സംശയമുണ്ട്.
കുടുംബത്തിന് എല്ലാ വിധത്തിലുള്ള പിന്തുണയും കൊടുക്കുന്നു.
തീർച്ചയായിട്ടും. കാരണം നമ്മൾ പറയുന്നത് ഞങ്ങൾ വളരെ ഗൗരവമായിട്ട് ആലോചിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് വളരെ നിസ്വാർത്ഥമായിട്ട് രാജ്യത്തിനോട് അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിനോട് സേവനം താല്പര്യമുള്ള കുട്ടികൾ വരണം, സ്വതന്ത്രമായിട്ട് ചിന്തിക്കാൻ ശേഷിയുള്ള കുട്ടികൾ വരണം. നാളെ അവരാണ് നമ്മുടെ രാജ്യത്തിൻ്റെയും അല്ലെങ്കിൽ നമ്മുടെ നാടിൻ്റെയൊക്കെ ഭാവി എന്ന് പറയുന്നത്. അതിനു വേണ്ടിയിട്ട് ഏതറ്റം വരെയും രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ഞങ്ങളെല്ലാവരും ഒരുപാട് തലങ്ങളിൽ ഞങ്ങളിത് ചർച്ചയ്ക്ക് വിധേയമാക്കും. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ 8-ാം തീയതി ഈ വിവരാവകാശ കൂട്ടായ്മയുടെയും സ്ത്രീ കൂട്ടായ്മയുടെയും നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഞങ്ങൾ രാപകൽ സമരം നടത്തുന്നുണ്ട്. അത് അനീഷ തുടങ്ങി SIDHARTH വരെ എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞങ്ങൾ ക്യാമ്പയിൻ നടത്തുന്നത്.
എല്ലാ ജില്ലയിലും ഉണ്ടാകും പ്രതിഷേധങ്ങൾ.
SIDHARTH ഇൻ്റെ അമ്മയുടെ നീതിയാണ് ആവശ്യം.
തീർച്ചയായിട്ടും SIDHARTH ഇന് അതുകൊണ്ടാണ് മാർച്ച് 8 എന്ന് പറഞ്ഞാൽ ഇത് എല്ലാ അമ്മമാരും അനുഭവിക്കുന്ന പ്രശ്നമാണ്.
അതെ അതെ അതെ, അമ്മമാരുടെ
അതുകൊണ്ട് അമ്മമാരുടെ ദിവസത്തിൽ ഏറ്റവും പ്രസക്തമായ ഒരു വിഷയം തന്നെയാണത്, അനീഷ തുടങ്ങി SIDHARTH വരെ എന്നുള്ളത്. എല്ലാ അമ്മമാരും അവിടെ അനീഷയുടെ അമ്മ വളരെ മനോവിഷമത്തിലാണ്. വളരെ സ്വപ്നം കണ്ട് വളർത്തിയെടുത്തൊരു മകളുടെ അതിദാരുണമായ ഒരു അന്ത്യം. ഇവിടെ SIDHARTH ഇൻ്റെ അമ്മയും വളരെ സ്വപ്നം കണ്ടുകൊണ്ട് മകനെ ഉന്നത വിദ്യാഭ്യാസത്തിലേക്ക് അയച്ച അമ്മയുടെ ഒരു മാനസികാവസ്ഥ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് രണ്ടും ഇനി ഉണ്ടാവാൻ പാടില്ല. അത് പഠിച്ച് ഉന്നത ജോലി നേടിയിട്ട് സത്യസന്ധ നീതി പരമായിട്ട് തൊഴിൽ ചെയ്യാൻ പറ്റാത്ത സാഹചര്യം. ഇത് നീതിപൂർവമായിട്ട് സ്വതന്ത്രമായിട്ട് ഒരു രാഷ്ട്രീയ ബോധവുമില്ലാതെ ഒരു കക്ഷി രാഷ്ട്രീയവുമില്ലാതെ സ്വതന്ത്രമായിട്ട് പഠിച്ച് ജീവിക്കണം എന്നാഗ്രഹിച്ചൊരു കുട്ടി രണ്ടാമത് സ്വതന്ത്രമായിട്ട് എന്നെ തീർച്ചയായിട്ടും അത് അന്വേഷിച്ച് കുറ്റവാളികളെ കൊണ്ടുവരണം.
അന്വേഷിക്കണം.
അന്വേഷിച്ച് കുറ്റവാളികളെന്ന് പറയും ഇപ്പോഴത്തെ രീതിയിലുള്ള ഒരു അന്വേഷണമൊന്നുമല്ല. ഇപ്പോൾ ഇവർ 14 പേരെ പിടിച്ചു, അവർക്ക് കുറ്റം ചാർത്തും, പെട്ടെന്ന് അവർക്ക് ജാമ്യം കിട്ടി കേസ് ക്ലോസ് ചെയ്യാനുള്ള അവധിയാണ്.
ശരിയായിട്ടുള്ള കുറ്റവാളികളെ രംഗത്തുണ്ട്.
അതെ, അതാണ് പറഞ്ഞത്. ഇത് കൊലക്കുറ്റത്തിന് കേസെടുത്തുകൊണ്ട് അവർ ഉള്ളിൽ തന്നെ ഇട്ടുകൊണ്ട്, അതാണ് മാതൃക. അവർ പുറത്ത് വിടാത്ത രീതിയിൽ അവർ ഉള്ളിൽ തന്നെ വിട്ടുകൊണ്ട് എത്രയും പെട്ടെന്ന് നീതി അവർക്ക് വിധി ന്യായം വരുന്ന രീതിയിലേക്കുള്ള അല്ലെങ്കിൽ വിധി കൽപ്പിക്കുന്ന രീതിയിലേക്ക് കോടതി ഫാസ്റ്റ് ട്രാക്കായിട്ട് തന്നെ ഇമ്മീഡിയറ്റ് ആയിട്ട് ഇത് ചെയ്യണം. അത് മാതൃകയാണ്, കേരളത്തിനൊരു മാതൃകയായിരിക്കും.
തീർച്ചയായിട്ടും.
കേരളത്തിലെ അമ്മമാർക്ക് ഈ നിയമ സംവിധാനത്തിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റും കൂടെ ആയിരിക്കും.
Okay, thank.